കരുണാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പരാതിയുമായി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സെക്രട്ടറി തടസ്സം സൃഷ്ടിക്കുന്നതായാണ് ആരോപണം. പ്രതിപക്ഷ അംഗങ്ങളോട് ചേർന്ന് ഭരണം തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പരാതിയുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്ന നാട്ടുകാർക്ക് കൃത്യസമയത്ത് സേവനം ലഭ്യമാക്കുന്നില്ലെന്നും വിവിധ പ്രവർത്തനങ്ങളിൽ മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതിനാൽ ഫണ്ടുകൾ നഷ്ടപ്പെടുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥൻ ആരോപിച്ചു.
പിന്നെ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാതൊരു കാര്യവും ജനങ്ങൾക്ക് വേണ്ടി സമയബന്ധിതമായി ചെയ്തു കൊടുക്കാനുള്ള തയ്യാറ് അങ്ങനെ ചെയ്യുന്നില്ല. നമ്മുടെ സോഫ്റ്റ്വെയറുകളായ I L G M S, സങ്കേതം, സഞ്ചയ ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറുകളിൽ ഡിജിറ്റൽ സൈൻ ചെയ്ത് നൽകേണ്ട സേവനങ്ങൾ ചെയ്യാത്തതിനാൽ പൊതുജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഒരു ആവശ്യത്തിന് എന്തെങ്കിലും ഒരു ലൈസൻസോ മറ്റുള്ള ഏത് ആവശ്യത്തിന് വന്നാലും രണ്ടാഴ്ച, രണ്ടരയാഴ്ചയൊക്കെയാണ് അവർ നിരന്തരം നടത്തുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സോഫ്റ്റ്വെയറുകളിൽ അവിടെ ഇവിടെയൊക്കെ കുത്തി മിക്ക ദിവസങ്ങളിലും തന്നെ സോഫ്റ്റ്വെയറുകളെല്ലാം സ്തംഭിപ്പിക്കുന്ന ഒരു രീതിയിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ. അതുപോലെ തന്നെ ഭരണസമിതിയായോ അതുപോലെ പ്രസിഡന്റിനെയോ മറ്റ് ഉദ്യോഗസ്ഥന്മാരോടാണെങ്കിലും എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കുകളുണ്ടാക്കുകയും അങ്ങനെ ഭരണത്തിനെ, പഞ്ചായത്ത് ഭരണം ഒരു രീതിയിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവിടെ പെരുമാറുന്നത്.
മുൻ പ്രസിഡന്റിന്റെ ചട്ടുകമായി പ്രവർത്തിച്ച് പഞ്ചായത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയാണെന്നാണ് ആരോപണം. മുൻ പ്രസിഡന്റ് തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ വിവിധ പ്രചരണങ്ങൾ നടത്തുന്നതായും പ്രസിഡന്റ് ആരോപിച്ചു.
എന്നും കമ്മിറ്റി കൂടുമ്പോൾ വിയോജനക്കുറിപ്പ് എഴുതും, ഒരു കാര്യവും ചെയ്യിക്കില്ല ചെയ്യിക്കില്ല എന്ന മുദ്രാവാക്യമായാണ് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഞാനിരുന്ന സമയത്ത് ചെയ്യാത്ത പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ മറ്റൊരു പ്രസിഡന്റ് വന്ന് ചെയ്യണ്ട എന്നുള്ളൊരു ആരോപണമാണ്, അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയാണ് മുൻ പ്രസിഡന്റിനുള്ളത്.
നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫ് അധികാരത്തിലെത്തിയ പഞ്ചായത്ത് ഭരണം പിന്നീട് എൻ ഡി എ അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് കോൺഗ്രസ് അംഗം കൂറുമാറി എൽ ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് ഭരണം വീണ്ടും എൽ ഡി എഫിൽ എത്തിയത്.